ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് നമ്മളത് റിപ്പയറിങ്ങിനൊക്കെ വേണ്ടി അയച്ച് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അതായത് ഓയിൽ തീർന്നൊക്കെ ഓടി പിസ്റ്റണൊക്കെ പിടിച്ചേർന്ന വണ്ടിയാണ്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് വർക്കുകൾ അഡീഷണൽ ആയിട്ട് വേറെ ഉണ്ട്. അപ്പോൾ അത് എൻ്റെ കേസ് ജസ്റ്റ് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം. കാരണം എന്താ വെച്ചാൽ അതും കൂടി ചെയ്ത് പോകണമെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. നമുക്ക് ഈ ബാക്കിൽ വരുന്ന ലേഡീസ് ഫുട്ട് റെസ്റ്റ് അത് എക്സ്ട്രാ ഫിറ്റിങ്സ് വന്നായിട്ടാണ്. അത് ഓൾറെഡി ഇവിടെ കട്ടായിട്ട് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താഴേക്ക് പോയി ഈ ഭാഗമൊക്കെ ബെൻഡായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഫുൾ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റി വയ്ക്കണതല്ലാണ്, ഓൾറെഡി എയർ ഫിൽട്ടർ ബോക്സുമ്പോൾ ടച്ച് ആയിക്കൊണ്ട് അത് ഇരിക്കണേ. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ ഈ ഷോക്ക് ലീക്കാണ്, ഫ്രണ്ട് ഷോക്ക് ലീക്കാണ്. അപ്പോൾ അതുകൊണ്ട് വരുമ്പോൾ ഷോക്ക് ലീക്ക് വരുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ആക്ഷൻ കൂടുതലായിരിക്കും. കൂടുതൽ ആക്ഷൻ വരുമ്പോൾ ബുഷുകൾ നിൽക്കില്ല, ബെയറിങ് കോൺസെപ്റ്റൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ലിങ്കിൻ്റെ ബുഷൊക്കെ ഫുള്ള് പോയി കിടക്കുക, നല്ല രീതിയിൽ ഷെയ്ക്കാണ്. അപ്പോൾ ആ രണ്ട് ബുഷ് സെറ്റ്, അത് ലിങ്ക് ബുഷ് സെറ്റായിട്ട് കിട്ടും, അത് മാറ്റാം. ഈ ഷോക്ക് അബ്സർ മാറ്റുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ അതും കൂടി ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ വീൽ ബെയറിങ് കാര്യങ്ങളൊന്നും നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ്. ഞാൻ ഒന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസമായി വണ്ടി ഇവിടെ ഇരിക്കണമല്ലോ, അപ്പോൾ അതൊന്ന് അഴിച്ച് ചാർജ് ചെയ്ത് കയറ്റാം. പിന്നെ വേണ്ടത് സീറ്റിൻ്റെ കേബിൾ ഉണ്ടല്ലോ, ഈ ലോക്ക് സീറ്റ് ലോക്കിൻ്റെ കേബിൾ വന്നിട്ട് ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ വർക്കിംഗ് ആണ്, പക്ഷേ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കേബിൾ പൊട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ അഴിച്ചു നിർത്തിയേക്കാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ആ കേബിളും കൂടി മാറ്റിയിട്ടേക്കാം. അത് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എന്തായാലും അത് പണി തരും. കാരണം അത് ലോക്കായി കഴിഞ്ഞാൽ പിന്നെ അഴിച്ചെടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ അത്യാവശ്യം വേണ്ട ഈ ഭാഗങ്ങളൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ ഒന്നുകൂടി പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി അയച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ secondary filter unit, water service നമുക്ക് ഇതേപോലെ തന്നെ അഴിച്ചൊന്ന് കഴുകിയിടാം. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചെളിയല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് അഴിച്ച് കഴുകി ക്ലീൻ ചെയ്ത് അവിടെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്ത വർക്ക് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇപ്പം നമ്മളതിൻ്റെ എഞ്ചിൻ വർക്കുമായി ബന്ധപ്പെട്ട വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ എസ്റ്റിമേറ്റിലേക്ക് ഒന്നും ആയിട്ടൊന്നുമില്ല. നമ്മൾ പതിനൊന്നേ ശിഷ്ടം പറഞ്ഞായിരുന്നേ, പതിനൊന്നേ അഞ്ഞൂറ് ആ റേഞ്ച് അങ്ങോട്ട് പറഞ്ഞു. ഇപ്പോൾ ഏകദേശം നമുക്കൊരു പത്ത് രൂപ താഴെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരുവിധം വർക്കുകളൊക്കെ അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്തോളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ അഡീഷണൽ സെപ്പറേറ്റ് ഒരു എസ്റ്റിമേറ്റും കൂടി ആക്കിയിട്ട് ടോട്ടൽ നമുക്ക് ഈ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ടോട്ടൽ എസ്റ്റിമേറ്റ് എത്ര കോസ്റ്റ് വരുമെന്ന് ടോട്ടൽ എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അത് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കരേ, നമുക്കതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വണ്ടി എടുക്കാം. നമുക്കൊരു നാല് മണിക്ക് ആകുമ്പോഴത്തേക്കും വാട്ടർ സർവീസ് എല്ലാ വർക്കും കംപ്ലീറ്റ് ആയതിനു ശേഷം ഒരു നാല് മണിക്കൊക്കെ എടുക്കാവുന്ന രീതിയിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. അതിക്ക് മുമ്പ് എനിക്ക് ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കണ്ടിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണം കേട്ടോ. അതനുസരിച്ചിട്ടാണ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ ലെഫ്റ്റ് സൈഡിൽ മിററും കൂടി ഉൾപ്പെടുത്തണം, അത് മൊത്തം വെറുതെ തിരിഞ്ഞളിക്കുക. അപ്പോൾ അതും കൂടി അടക്കമാണ് ഞാൻ എസ്റ്റിമേറ്റിലേക്ക് ആഡ് ചെയ്യണേ. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ.